ഹായ് ഓൾ, എല്ലാവർക്കും നീഹാരത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ചെടികൾക്ക് അടിപൊളി റിസൾട്ട് തരുന്ന രണ്ട് വളങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ചാണ്. അത് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സീറോ കോസ്റ്റായിട്ട് നമ്മൾ നിർമ്മിക്കുന്ന വളത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനും കൊലകുത്തി പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ മുരടിച്ചു നിൽക്കുന്ന ചെടികൾ നന്നായി വളരാനും ഒക്കെ വേണ്ടിയിട്ടുള്ള വളങ്ങളുടെ നിർമ്മാണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാമേ. റോസ്, ബൊഗൈൻവില്ല, അഡീനിയം, തെറ്റി തുടങ്ങിയ ഏത് ചെടികൾക്കും ഒരുപോലെ ഫലപ്രദമാകുന്ന ഒരു വളമാണിത്. മുരടിച്ച് നിന്നിരുന്ന ഒരു റോസാ കമ്പനി വളം ഉപയോഗിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ നിറയെ പുതിയ പുതിയ മുകുളങ്ങൾ വരികയും നല്ല പോലെ പൂവിടാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിന്ന റോസയായിരുന്നു അത്. ഇനി നമുക്ക് ആ ഫെർട്ടിലൈസർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ആദ്യത്തെ ഫെർട്ടിലൈസർ നമ്മൾ ഉണ്ടാക്കുന്നത് തണ്ണിമത്തൻ്റെ തൊലി കൊണ്ടാണ്. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ തണ്ണിമത്തൻ്റെ തൊലി ഉപയോഗിച്ച് നമുക്കൊരു അടിപൊളി അടിപൊളി വളമുണ്ടാക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ തണ്ണിമത്തങ്ങയുടെ തൊലിയുണ്ടല്ലോ, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. തണ്ണിമത്തങ്ങ, വത്തക്ക എന്നീ പേരുകൾ അറിയപ്പെടുന്ന വാട്ടർമെലണിൽ നൈട്രജൻ, ഫോസ്ഫറസ്, അതുപോലെ തന്നെ പൊട്ടാഷ്യം തുടങ്ങിയവയുടെ കണ്ടന്റ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന കണ്ടന്റുകളാണ്. തണ്ണിമത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ കണ്ടന്റ് ചെടിയുടെ ഓവറോൾ ഹെൽത്തിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് ഡെവലപ്മെന്റിനും അതുപോലെ ചെടികളുടെ ഇലകളുടെ വളർച്ചയ്ക്കും നല്ലതുപോലെ സഹായിക്കുന്നു. ഈ വളം ഉണ്ടാക്കാനായി നമ്മൾ അടുത്തതായി എടുക്കുന്നത് ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ വരുന്ന ചെറുപയറാണ്. ഞാനിവിടെ ചെറുപയറിട്ട് വെള്ളത്തിലിട്ട് മുളപ്പിച്ചിട്ട് അതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് ഒഴിക്കാൻ പോകുന്നത്. പ്രോട്ടീൻ കണ്ടന്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളവയാണ് പയറുവർഗ്ഗങ്ങൾ. ഈ ചെറുപയറിനെ നമ്മൾ അരച്ചിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതും കൂടിയാണ് നമ്മൾ തണ്ണിമത്തൻ്റെ കൂടെ ഇടുന്നത്. തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളാക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്കൊരു വളമായി ഫെർട്ടിലൈസറായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ആഡ് ചെയ്യുന്നത് ശർക്കരയാണ്. തണ്ണിമത്തൻ്റെ തൊലിയിൽ പിന്നെ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് നമ്മുടെ റൂട്ട് ഡെവലപ്മെൻറ്റിനും അതുതന്നെ ഫ്ലവർ കൂടുതൽ ഉണ്ടാകുന്നതിനും സഹായിക്കുന്ന ഒരു മൂലകമാണ്. ചെടിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നുണ്ട്. അതിലുപരി റൂട്ട് ഡെവലപ്മെൻറ്റിനും ഫ്ലവർ പ്രൊഡക്ഷനുമാണ് ഇത് കൂടുതൽ സഹായിക്കുന്നത്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തണ്ണിമത്തങ്ങ പീസുകളാക്കിയത് നമ്മളൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ തണ്ണിമത്തങ്ങ തൊലിയിൽ പിന്നീട് അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം ഫ്ലവറിങ്ങിന് സഹായിക്കുന്ന ഒരു മൂലകമാണത്. നമ്മൾ ഇത് തണ്ണിമത്തങ്ങയുടെ തോടെല്ലാം മൊത്തത്തിലിട്ട് കൊടുത്തിട്ട് നമുക്കിനി അരച്ചു വെച്ചിരിക്കുന്ന പയറും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതൊക്കെ ഓപ്ഷണലാണ്, പയർ വേണമെങ്കിൽ ഇട്ടാൽ മതി. പയറൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ അതിൻ്റെ മൂല്യം കൂടും. ഇനി നമ്മൾ ഇടുന്നത് ശർക്കരയാണ്. ഈ ശർക്കര ഇടുന്നത് ഈ ഡീകമ്പോസിഷൻ വളരെ എളുപ്പത്തിൽ നടക്കാനും അത് പെട്ടെന്ന് തന്നെ നമുക്ക് വളമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഈ ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ഒരു പകുതി, ആ ബക്കറ്റിൻ്റെ പകുതി വരെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞു. പിന്നെ ഇത് നല്ല പോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മുടെ തണൽ കിട്ടുന്ന സ്ഥലത്ത് അടച്ചു വെച്ചൊരു 3 ദിവസം അടച്ചു വെച്ചിരുന്നാൽ മതി. അതിനുശേഷം പിന്നെ നമ്മൾ തുറന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നല്ല പോലെ റിസൾട്ട് കിട്ടുന്നൊരു അടിപൊളി വളമാണിത്. നമ്മൾ വലിച്ചെറിയുന്ന തണ്ണിമത്തങ്ങയുടെ തോലുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു വളം നിർമ്മിക്കാം. എങ്ങനെ നിർമ്മിക്കാമെന്ന് കണ്ടല്ലോ. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ please like and subscribe my channel. ഇത് കണ്ടോ, 3 ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ആ തണ്ണിമത്തങ്ങയുടെ കട്ടിയെല്ലാം കുറഞ്ഞ് ആ തോല് മാത്രമായിട്ട് മാറിയിട്ടുണ്ട്, കണ്ടോ. ഇനി അടുത്ത വളമാണ് സെക്കൻഡ് വളമെന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നത് പഴത്തൊലി കൊണ്ടാണ്. നമ്മൾ പഴം കഴിച്ചിട്ട് പഴത്തൊലി വലിച്ചെറിയും. വലിച്ചെറിയണ്ട, അതുകൊണ്ട് നമുക്കൊരു അടിപൊളി വളം ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. പഴത്തൊലി കൊണ്ടുള്ള ഈ അടിപൊളി വളം ഉണ്ടാക്കാൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി. ഒന്ന് പഴത്തൊലിയാണ്, പിന്നെ നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ അരി വാർത്ത് കഴിഞ്ഞിട്ടുള്ള കഞ്ഞിവെള്ളം. അതെടുത്ത് നമുക്ക് ഇത് രണ്ടുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടിപൊളി വളം ഉണ്ടാക്കാം. എളുപ്പമല്ലേ? കഞ്ഞിവെള്ളം ഞാനിവിടെ 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ, ഒരു കപ്പിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു വെക്കുന്നുണ്ട്. അതിലോട്ട് ഇന്ന് നമ്മൾ ഊറ്റി ചൂടൊക്കെ ആറിയ കഞ്ഞിവെള്ളം എടുത്താൽ മതി. അതും ഇതുപോലെ തന്നെ 3 ദിവസം നമുക്കിത് രണ്ടും വെച്ചിരുന്ന് പുളിപ്പിച്ചിട്ടെടുക്കാം. ചെറുതായിട്ട് നമ്മൾ ഈ പഴത്തൊലി അരിഞ്ഞിട്ട് കൊടുക്കണേ, അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വളമായിട്ട് കിട്ടും. പഴത്തൊലി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ കഞ്ഞിവെള്ളവും പഴത്തൊലിയും കൂടി അടച്ച് ഇതുപോലെ തന്നെ അടച്ച് ഒരു തണലുള്ള സ്ഥലത്ത്, ഇപ്പോൾ മഴ പെയ്യുമ്പോഴോ വെയിൽ കൊള്ളുമ്പോഴോ അതിൻ്റെ അടുക്ക കൊണ്ട് വെക്കാതെ നമ്മൾ മാറ്റി എവിടെയെങ്കിലും ഒരു ഒതുങ്ങിയ സ്ഥലത്ത് വെച്ചിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് അരിച്ചിട്ട് നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ അളിഞ്ഞ പഴം ഉണ്ടായിരുന്നേ, ചീഞ്ഞ പഴമൊക്കെ ഇല്ലേ, കേട് വന്നതും കൂടി ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. നല്ലതാണ്. അതെല്ലാം ഇട്ട് നമുക്കിങ്ങനെ ചെടികൾക്ക് കൊടുക്കാം. നിങ്ങളിപ്പോൾ കാണുന്നത് 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ്. ആ പഴത്തൊലിയൊക്കെ ആണെങ്കിലും കഞ്ഞിവെള്ളം ആണെങ്കിലും നല്ലപോലെ പുളിച്ച് നല്ല അടിപൊളി ഒരു വളമായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പം നിസാരമെന്ന് തോന്നുമെങ്കിൽ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ടേ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇതുപോലെയുള്ള പുളിപ്പിച്ച വളങ്ങൾ, അത് ഏത് തരത്തിലുള്ള വളങ്ങളായാലും ജൈവ വളങ്ങളാണേലും നമ്മൾ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ടേ നമ്മുടെ പച്ചക്കറികൾക്കാണേലും പൂച്ചെടികൾക്കാണേലും ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരു 4 ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അരിപ്പയിലൂടെ ഈ വളമൊന്ന് നല്ലപോലെ അരിച്ചൊഴിക്കുന്നുണ്ടേ.
ഇത് നല്ലപോലെ അരിച്ചൊഴിച്ചതിന് ശേഷം 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുരടിച്ച് നിൽക്കുന്ന ചെടികളാണെങ്കിലും നല്ലതുപോലെ പുതിയ പുതിയ മുളകൾ വന്ന് നല്ലപോലെ നല്ല തഴച്ച് വളരാൻ ഇത് സഹായിക്കുന്ന ഒരു വളമാണ്. അതുപോലെ തന്നെ നമുക്ക് പൂക്കൾ നല്ലപോലെ ഉണ്ടാവാനും സഹായിക്കുന്നുണ്ട്. പഴത്തൊലി കൊണ്ട് തയ്യാറാക്കുന്ന ഈ വളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ഹൈ പൊട്ടാസ്യം കണ്ടന്റാണ്. പൊട്ടാസ്യം കണ്ടന്റ് കൂടുതലാകുമ്പോൾ തന്നെ അത് സ്ട്രോങ് റൂട്ട് ഗ്രോത്തിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസീസ് റെസിസ്റ്റൻസിന്, അതുപോലെ തന്നെ നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് നമ്മുടെ പൊട്ടാഷ്. ഇത് കണ്ടോ, ഒരു ഹാഫ് ബക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ബാക്കിയും കൂടി വെള്ളം നിറച്ച് ഒരു 4 ഇരട്ടി വെള്ളവും കൂടി നിറച്ചിട്ട് നമ്മളത് ഡൈല്യൂട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ കപ്പ് വെച്ചിട്ട് ഓരോ ചെടികളുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ നമ്മുടെ 10 മണി മഴക്കാലമൊക്കെ അല്ലേ, ഇപ്പം പുതിയ തൈകൾ കിളിർപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കി നട്ടു വെച്ചിരുന്നതാണ്. അതിൻ്റെ ചുവട്ടിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ പഴത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം കണ്ടന്റ് ഓവറോൾ പ്ലാന്റ് ഹെൽത്തിന് നല്ലതാണ്. അതുകൂടാതെ നമ്മുടെ ഫ്ലവറിങ്ങിന് ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് പൊട്ടാസ്യം. തെറ്റിയിലാണേലും റോസിലാണേലും ബൊഗൈൻവില്ലയിലാണേലും ഏത് തരത്തിലുള്ള ചെടികൾക്കും ഈ വളങ്ങളെല്ലാം നല്ല അനുയോജ്യമാണ്. ബൊഗൈൻവില്ലയിലൊക്കെ നിറയെ പൂക്കളുണ്ടാവാൻ സഹായിക്കും. സത്യത്തിൽ ഈ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നതാണ്. മഴക്കാലത്ത് ഒരുപക്ഷെ നമ്മൾ ഈ വളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. വേനൽക്കാലത്താണ് ഈ വളങ്ങൾ കൂടുതലും നമ്മുടെ ചെടികൾക്ക് പ്രയോജനം ചെയ്യുക. മഴക്കാലത്ത് കൂടുതലും മഴയൊക്കെ പെയ്ത് മഴവെള്ളം നിറഞ്ഞിരിക്കുകയായിരിക്കും നമ്മുടെ ചട്ടികളിൽ. അപ്പോൾ ഈ വളങ്ങൾ നമ്മൾ ഈ ഉള്ളിത്തൊലി പഴത്തൊലിയൊക്കെ അതുപോലെ കൊണ്ടിടുന്നതാണ് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അതിലും നല്ലതാണ് നമ്മളിങ്ങനെ അരിച്ചൊഴിച്ച് കൊടുക്കുന്ന വളം. പിന്നെ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുന്ന മഴയാണെങ്കിൽ അത് നമ്മുടെ ചെടിച്ചട്ടികളിലൊക്കെ അങ്ങ് നിൽക്കുമല്ലേ. അപ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പഴുത്ത് വീണ ഇലകളും പൂക്കളും എല്ലാം പെറുക്കി മാറ്റണം. ഇൻഫെക്ഷൻ ഒന്നും നമ്മുടെ ചെടികൾക്ക് വരാതെ നമ്മൾ നോക്കണം കേട്ടോ. വളം തയ്യാറാക്കി കഴിഞ്ഞ് അത് ഞാൻ ചെടികൾക്ക് ഉപയോഗിച്ച് രണ്ടാഴ്ച കഴിഞ്ഞുള്ള റിസൾട്ട് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൂക്കളില്ലാതിരുന്ന ചെടികൾക്ക് നല്ലപോലെ പൂക്കളുണ്ട്. അഡീനിയം ചെടിക്കാണേലും നല്ല പോലെ മുട്ടുകൾ ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ ഒരു റോസാ ചെടിയാണെങ്കിൽ ഉണങ്ങി നിന്ന റോസാ ചെടിയാണ്, അത് വലിയ കമ്പ് പോലായിട്ട് അതിൻ്റെ അകത്ത് ഇലകളില്ലാതെ നിന്ന ചെടിക്ക് ഈ വളം ഉപയോഗിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ലതുപോലെ ചെറിയ ചെറിയ മുളകൾ വന്ന് നല്ലതുപോലെ അത് മുള പൊട്ടി അതിന് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ പൂക്കളുണ്ടാവാനും തുടങ്ങി. ഓവറോൾ പ്ലാന്റ് ഹെൽത്തിന് സഹായിക്കുന്നതും ഫ്ലവറിങ്ങിന് സഹായിക്കുന്നതുമായിട്ടുള്ള രണ്ട് വളങ്ങളുടെ എങ്ങനെ നിർമ്മിക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കല്ലേ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസും ടിപ്സുകളും ഒക്കെ ഇനിയും വേണമെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി ഇടുന്ന വീഡിയോകളും നിങ്ങൾക്കിലേക്ക് എത്തും. അപ്പം ഇത്രയും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് 1000 നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ആശയങ്ങൾ പുതിയതായിട്ട് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തണമെന്ന് ഉണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.